സിഡ്നി ഓപ്പറ ഹൗസ് ഓസ്ട്രേലിയയുടെ ഐക്കോണിക് ബിൽഡിംഗ്സിൽ ഒന്ന്. 10,000 നിർമ്മാണ തൊഴിലാളികൾ ചേർന്ന് 14 വർഷം കൊണ്ട് പണി തീർത്ത ആർക്കിടെക്ചർ മികവ്. യുനെസ്കോസ് വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇടം നേടിയ കലാക്ഷേത്രം. ലോകമെമ്പാടുമുള്ള കലാ ഉപാസകരുടെ സ്വപ്നവേദി. ലോകത്തിലെ ഏറ്റവും വലിയ മെക്കാനിക്കൽ ഗ്രാൻഡ് ഓർഗൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇപ്പോൾ ഓരോ വർഷവും 11 മില്യൺ ആളുകൾ സന്ദർശിക്കുന്ന ഓസ്ട്രേലിയയുടെ അഭിമാന സ്തംഭം. ആ മഹാസൗധത്തിന് 50 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഓപ്പറ ഹൗസിന്റെ ചരിത്രം ഒന്ന് പരിശോധിച്ചാലോ? 1940-കളിൽ വിവിധ കലാകാരന്മാർക്ക് തങ്ങളുടെ കലാപ്രകടനങ്ങൾ അവതരിപ്പിക്കുവാൻ സിഡ്നിയിൽ ഒരു സ്ഥിരം വേദി വേണം ഒരു ആവശ്യം ശക്തമായി വന്നു. അതുവരെ പരിപാടികൾ നടത്തിക്കൊണ്ടിരുന്ന സിഡ്നി ടൗൺ ഹാളിന്റെ കപ്പാസിറ്റി കുറവായിരുന്നു എന്നതായിരുന്നു ഒരു പ്രധാന കാരണം. NSW State Conservatorium of Music Director Eugene ഗോസൻസിന്റെ ശ്രമഫലമായി 1955-ൽ അന്നത്തെ NSW premier ആയിരുന്ന ജോസഫ് കാഹിൽ ലോകത്തിലെ പ്രശസ്തരായ ആർക്കിടെക്റ്റുകളിൽ നിന്ന് ഒരു ഓപ്പറ ഹൗസ് നിർമ്മിക്കുന്നതിനായി ഡിസൈനുകൾ ക്ഷണിച്ചു. പ്രതികരണം അതിശയിപ്പിക്കുന്നതായിരുന്നു. 32 രാജ്യങ്ങളിൽ നിന്നായി 233 ഡിസൈനുകൾ ആണ് ലഭിച്ചത്. പക്ഷെ ചരിത്രപരമായ ആ നിയോഗം ഏറ്റെടുക്കാൻ ഭാഗ്യം ലഭിച്ചത് ഡെൻമാർക്കിലെ ഒരു പ്രശസ്തനായ ആർക്കിടെക്റ്റിനാണ്, ഏൺ ഉട്സൺ. ഒന്നാം സമ്മാനമായ 5000 പൗണ്ട് നേടിയത് അദ്ദേഹത്തിന്റെ ഡിസൈനായിരുന്നു. അന്ന് വരെയുള്ള എല്ലാ നിർമ്മാണ രീതികളെയും വെല്ലുവിളിക്കുന്ന വ്യത്യസ്തമായ ഒരു ഡിസൈൻ. അതിന് സമ്മാനം കൊടുക്കാൻ രണ്ടാമത് ഒന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ഓപ്പറ ഹൗസിന്റെ രൂപത്തിലെ ഏറ്റവും പ്രധാന ആകർഷണമായ ഷെൽ റൂഫിങ്ങിന്റെ ആശയം ലഭിച്ചത് യോൺ ഉഡ്സൺ ഓറഞ്ച് പൊളിച്ചുകൊണ്ടിരുന്നപ്പോ ആയിരുന്നു അത്രേ. അന്നുണ്ടായിരുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകളെ ഒന്നും പരിഗണിക്കാതെ ആയിരുന്നു ഉഡ്സൺ ഡിസൈൻ ചെയ്തത് എന്നത് പതിയെ വ്യക്തമായി. നിർമ്മാണ മേഖലയിൽ കമ്പ്യൂട്ടറുകളുടെ ഉപയോഗം അന്ന് ശൈശവഘട്ടത്തിലായിരുന്നു. പക്ഷെ ഉഡ്സന്റെ ഡിസൈനിൽ ഉള്ള റൂഫ് ഷെല്ലുകൾ കമ്പ്യൂട്ടറിന്റെ സഹായത്തോട് അല്ലാതെ ചെയ്യാനും കഴിയുമായിരുന്നില്ല. അങ്ങനെയുള്ള വിവിധ കാരണങ്ങൾ കൊണ്ട് നിർമ്മാണ ചെലവും സമയവും വിചാരിച്ചതിലും ഒട്ടേറെ കൂടുതലായി.
ഇന്ന് ഇത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഈ ബിൽഡിംഗ് അന്നത്തെ കാലത്ത് ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയമായി. മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും തുടർച്ചയായി അതിന്റെ ചിലവിനെ പറ്റിയും നീണ്ടുപോകുന്ന നിർമ്മാണത്തെ പറ്റിയും നിശിതമായി വിമർശിച്ചുകൊണ്ടിരുന്നു. ഒരു ഘട്ടത്തിൽ സമ്മർദ്ദം താങ്ങാനാവാതെ പ്രധാന ആർക്കിടെക്റ്റായ യേൺ 1966-ൽ രാജിവെക്കുകയും ചെയ്തു. Peter Hall, Lionel Todd, David Littlemore എന്നീ മൂന്ന് എഞ്ചിനീയർമാർ ചേർന്നാണ് പിന്നീടുള്ള പണികൾ പൂർത്തിയാക്കിയത്. പദ്ധതി ആരംഭിക്കുമ്പോൾ $7 മില്യൺ ആയിരുന്നു ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അവസാനിച്ചപ്പോഴേക്കും $120 മില്യൺ ആയി. നിർമ്മാണ ചെലവിന്റെ പ്രധാന സോഴ്സ് 1958 മുതൽ ഈ ഒരു ആവശ്യത്തിനായി സംഘടിപ്പിച്ച ഒരു സ്റ്റേറ്റ് ലോട്ടറി ആയിരുന്നു. $10 ആയിരുന്നു ടിക്കറ്റിന്റെ വില. ഒന്നാം സമ്മാനം 2 ലക്ഷം ഡോളറും. ഒടുവിൽ 1973 ഒക്ടോബർ 20-ന് വൻ ജനാവലിയെ സാക്ഷി നിർത്തി എലിസബത്ത് രാജ്ഞി ഓപ്പറ ഹൗസ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ആധുനിക നിർമ്മാണ വിദ്യയുടെ ചാരുതയാർന്ന പ്രതീകമായി സിഡ്നി ഓപ്പറ ഹൗസ് എന്നും തല ഉയർത്തി നിൽക്കുന്നു.